Patharamattu വരാനിരിക്കുന്ന ഒരു കിടിലൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേവയാനി നയനെ അനന്തപുരിയിലോട്ട് കൂട്ടിക്കൊണ്ടുവന്നിരിക്കുകയാണ് കേട്ടോ. ആ സമയത്ത് കൂട്ടിക്കൊണ്ടുവന്ന സമയത്ത് നമുക്ക് മുത്തശ്ശിക്കോ മുത്തശ്ശനോ അതുപോലെ തന്നെ ജയനോ ഒന്നും കാര്യം എന്താണ് എന്നുള്ളത്, അതായത് നമ്മുടെ ദേവയാനി നയനെ സ്വന്തം മരുമകളെ അംഗീകരിച്ചു എന്നുള്ള വാർത്ത അവർക്കാർക്കും അറിയില്ലായിരുന്നു. പക്ഷേ അതേസമയം നമ്മുടെ നയനയുടെ അച്ഛനും അമ്മയ്ക്കും ആദർശനും ഇക്കാര്യങ്ങളെക്കുറിച്ചൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞിരുന്നു. കാരണം അവർ ദേവയാനിയെയും നയനയെയും ആ ഒരു അഭിനയമൊക്കെ പൊളിച്ചടക്കിയിട്ടാണ് അനന്തപുരിയിലോട്ട് പറഞ്ഞയക്കുന്നത്. അങ്ങനെ പിന്നെ വിഷുവിൻ്റെ ആ ഒരു ദിവസമൊക്കെ എത്തിയിട്ട് വിഷുവിൻ്റെ അന്ന് വിഷു കൈനീട്ടമായിട്ട് ദേവയാനിയുടെ വക മരുമകൾക്കായിട്ടൊരു ഡയമണ്ട് നെക്ലേസ് ഒക്കെ കൊടുത്തിരിക്കുകയാണ്. ഇത് കണ്ടിട്ട് ആകെ അത്ഭുതത്തോടു കൂടി സന്തോഷത്തോടു കൂടിയാണ് നമ്മുടെ മുത്തശ്ശനും മുത്തശ്ശിയും ജയനൊക്കെ ഇരിക്കുന്നത്. അതേസമയം ആദർശിന് സ്വന്തം മരുമകളോടുള്ള സ്നേഹം കൊണ്ടാണ് ഇത് ചെയ്തത് എന്നൊക്കെ അറിയാമായിരുന്നു. പക്ഷേ ദേവയാനി മറ്റുള്ളവരുടെ മുമ്പിൽ മറച്ചു വെക്കാനായിട്ട് ആദർശിന് വേണ്ടിയിട്ടാണ് ഇത് ചെയ്തത്, ആദർശിൻ്റെ സന്തോഷത്തിന് വേണ്ടിയിട്ടാണ് എന്നൊക്കെയാണ് അവിടെയുള്ളവരെ വിശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിരുന്നത്. അങ്ങനെ പക്ഷേ അതേസമയം അനാമികയ്ക്കാണെങ്കിൽ കുശുമ്പ് കൊണ്ടും സങ്കടം കൊണ്ടും ഒന്നും നിൽക്കാൻ പറ്റുന്നില്ല. കാരണം എനിക്ക് കിട്ടേണ്ട ഒരു മാലയാണല്ലോ അവൾക്ക് കിട്ടിയിരിക്കുന്നത്, ഇത് അണിയാനുള്ള എന്ത് യോഗ്യതയാണ് അവൾക്കുള്ളത്? എന്നെപ്പോലുള്ള അന്തസ്സായിട്ടല്ലല്ലോ അവൾ കല്യാണം കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നത്, എല്ലാവരെയും പറ്റിച്ചുകൊണ്ടാണല്ലോ വന്നത്. എന്നിട്ടും ഇവളെ എല്ലാവരെയും കൈക്കലാക്കി പിടിച്ച് അതൊക്കെ പിടിച്ച് പറ്റിയല്ലോ എന്നുള്ള ആ ഒരു ടെൻഷനിലാണ് നമ്മുടെ അനാമിക നിൽക്കുന്നത്. അങ്ങനെ പിന്നീട് വിഷു കൈനീട്ടമൊക്കെ കൊടുത്ത് കഴിഞ്ഞൊക്കെ ശേഷം നമ്മുടെ അനാമിക ദേവയാനിയോട് ഇക്കാര്യത്തെക്കുറിച്ചൊക്കെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ആദർശ് വാങ്ങി തന്നതാണ്, ആദർശിൻ്റെ സന്തോഷത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ അവൾക്ക് കൊടുത്തത്, അവളുടെ കഴുത്തിൽ കെട്ടിക്കൊടുത്തത് എന്നൊക്കെ പറഞ്ഞിട്ട് ദേവയാനി രക്ഷപ്പെടാൻ നോക്കുകയാണ്. ചോദ്യങ്ങളുമായിട്ട് അതേസമയം ജാനകിയും ജലജയും ഒക്കെ വന്നിരുന്നു. അവരോടൊക്കെ ഇതേ മറുപടി തന്നെയാണ് നമ്മുടെ ദേവയാനി പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷെ മുത്തശ്ശനും മുത്തശ്ശിയാവട്ടെ ഇതങ്ങനെ വിടാനേ ഉദ്ദേശിച്ചിട്ടില്ലായിരുന്നു. കാരണം ദേവയാനി ഇങ്ങനെ ഒരു കാര്യം ചെയ്യണമെന്നുണ്ടെങ്കിൽ ആദർശിന് വേണ്ടിയിട്ടാണെങ്കിലും കൂടെ ഇങ്ങനെ ഒരു കാര്യം ചെയ്ത ചെയ്യണം എന്നുണ്ടെങ്കിൽ അവൾക്കും കൂടി മനസ്സിൽ ഒരു മാറ്റം വരണം. കാരണം മുമ്പൊന്നും ആദർശ് എത്ര പറഞ്ഞിട്ടും അവൾ ഇങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടുമില്ല, അംഗീകരിച്ചിട്ടുമില്ല. അപ്പോൾ ആ ഒരു ഇതിൽ മുത്തശ്ശനും മുത്തശ്ശിക്കും ഒരു സംശയം തോന്നുകയാണ്. അങ്ങനെ ദേവയാനിയുടെ അടുത്ത് വന്നിട്ട് ഇവർ ചോദിക്കുന്നുണ്ട്, അല്ല ദേവയാനി, നമ്മളിന്ന് കണ്ട കാഴ്ച ഞങ്ങൾക്ക് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റുന്നല്ല, അതിൽ അതിലുപരി നമുക്ക് ഒരു സന്തോഷം തരുന്ന സമാധാനം തരുന്ന ഒരു കാര്യമാണ്. കാരണം ഞങ്ങൾ ഇത്രയും കാലമായിട്ട് ആഗ്രഹിച്ചു നിൽക്കുന്ന ഒരു കാര്യമാണ് ഇന്ന് നടന്നിട്ടുള്ളത്. നീ സ്വന്തം മരുമകളെ അംഗീകരിച്ച് തുടങ്ങി എന്നല്ലേ ഞങ്ങൾ അതിൽ നിന്നും മനസ്സിലാക്കേണ്ടത്. ഒരുപാട് സന്തോഷമായി മോളെ എന്നൊക്കെ പറയുന്ന സമയത്ത് ആദ്യമൊക്കെ ദേവയാനി പറയുന്നുണ്ട്, അതൊക്കെ അച്ഛനും അമ്മയ്ക്കും വെറുതെ തോന്നുന്നതാണ്, ഇനി അച്ഛനും അമ്മയ്ക്കും സന്തോഷമാകുകയാണെങ്കിൽ അതങ്ങനെ വിശ്വസിച്ചോ കുഴപ്പമില്ല, പക്ഷെ ഞാൻ എൻ്റെ മകന് വേണ്ടിയിട്ടാണ് ഇക്കാര്യം ചെയ്തിട്ടുള്ളത് എന്നൊക്കെ പറയുന്ന സമയത്ത് അതൊക്കെ ഞങ്ങൾ വിശ്വസിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? കാരണം നീ നിന്റെ മകന് വേണ്ടിയിട്ട് ചെയ്യുന്നതാണെങ്കിലും ആ ഒരു സമയത്ത് നിന്റെ മുഖത്ത് അവളോടുള്ള സ്നേഹത്തിൻ്റെ ഭാവം മാത്രമായിരുന്നു, അല്ലാതെ മകന് വേണ്ടിയിട്ട് ചെയ്യുന്നു എന്നുള്ള ആ ഒരു ഭാവമല്ല നിന്റെ മുഖത്തുണ്ടായിരുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് നിങ്ങൾ എല്ലാവരും കൂടെ ചേർന്നിട്ട് ഞങ്ങളിൽ നിന്നും എന്തെങ്കിലും മറച്ചു വെക്കുന്നുണ്ടോ? സന്തോഷ വാർത്തയാണെങ്കിൽ അത് പറയും മോളെ, നിന്നെ ഞങ്ങൾ ഒന്നും പറയില്ല. ഇനി നീ താഴ്ന്നു പോകുമെന്നുള്ള ചിന്തയാണെങ്കിൽ ഞങ്ങളോടൊന്നും തുറന്നു പറയാതിരിക്കല്ലേ എന്നൊക്കെ പറയുന്ന സമയത്ത് വീണ്ടും നയനെ കുറ്റപ്പെടുത്തിയിട്ടാണ് ദേവയാനി അവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ആ സമയത്ത് മുത്തശ്ശനും മുത്തശ്ശിയും ഒരു കടുത്ത തീരുമാനം എടുക്കുകയാണ്. നീ ഇനി മരുമകളെ അംഗീകരിക്കുന്നില്ലെങ്കിൽ മരുമകളെ ഓരോന്ന് പറഞ്ഞിട്ട് പിന്നാലെ നടക്കുകയോ അല്ലെങ്കിൽ അവളുടെ കാര്യത്തിൽ ഇടപെടുകയോ ഒന്നും നീ ചെയ്യരുത്. നീ നിന്റെ പാട് നോക്കി ഇവിടെ നിന്നാൽ മതി. അതല്ല നിന്റെ മരുമകളെ അംഗീകരിക്കാനാണ് നിനക്ക് ഉദ്ദേശം എന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ രണ്ടുപേരും ഓരോന്ന് ആയിട്ട് മുന്നോട്ട് പോയാൽ മതി. അല്ലെങ്കിൽ ആദർശിന് വേണ്ടിയിട്ടാണ് അത് ചെയ്യുന്നത്, അല്ലെങ്കിൽ ആദർശിന് വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത് എന്നൊന്നും പറഞ്ഞിട്ട് നീ ഒരു കാര്യവും ചെയ്യാൻ നിൽക്കണ്ട, നയനയുടെ കാര്യത്തിൽ നീ ഇടപെടാനും നിൽക്കണ്ട എന്നൊക്കെ കർക്കശമായിട്ട് പറയുന്നുണ്ട്. എന്നിട്ട് വിഷു കഴിഞ്ഞിട്ട് ഞാൻ എന്തായാലും നീ അംഗീകരിക്കുന്നില്ലെങ്കിൽ നയനയെ നയനയുടെ വീട്ടിലേക്ക് തന്നെ കൊണ്ടുവിടാനാണ് ഉദ്ദേശിക്കുന്നത്. കാരണം ആ കുട്ടി ഇവിടെ ബുദ്ധിമുട്ടി ജീവിക്കേണ്ട അവസ്ഥയുണ്ടാവരുത്, അതിനൊരു സമാധാനം കിട്ടണം. അത് സ്വന്തം വീട്ടിൽ ചെന്നാൽ എന്തായാലും സ്വന്തം മക്കൾക്ക് സമാധാനവും സന്തോഷവുമാണല്ലോ ഉണ്ടാവുക. അവർക്ക് എന്തായാലും ഇഷ്ടപ്പെടുക അവരുടെ വീട്ടിലുള്ള അന്തരീക്ഷമാണ് എന്നൊക്കെ പറയുന്ന സമയത്ത് നമ്മുടെ നയനയും ആദർശും ദേവയാനിയും ഒക്കെ അവിടെ ഉണ്ടായിരുന്നു. ആ സമയത്ത് നയനയ്ക്കും വീണ്ടും ടെൻഷൻ വരികയാണ്. കാരണം ഒരുവിധം എങ്ങനെയോ ആണ് കഷ്ടിച്ച് ഇവിടെ എത്തിയിട്ടുള്ളത്. സത്യം അമ്മയോടും അച്ഛനോടും തുറന്ന് പറയേണ്ടി വന്നിരുന്നെങ്കിലും അവർ മറ്റാരോടും പറയില്ല എന്ന് ഉറപ്പ് തന്നതുകൊണ്ടൊക്കെയാണ് അവരിങ്ങോട്ട് തിരിച്ചു വന്നിരിക്കുന്നത്. പക്ഷെ ഇനി മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും തീരുമാനം ഇതാവുമെങ്കിൽ എന്തായാലും നയനയ്ക്ക് തിരിച്ച് വീട്ടിലേക്ക് പോയേ പറ്റുകയുള്ളൂ. പിന്നെ ദേവയാനിക്കാണെങ്കിൽ ആകെ ടെൻഷനാവുകയാണ്. കാരണം അച്ഛനും അമ്മയും കൂടെ ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ പിന്നെ എന്ത് തന്നെയായാലും അതിൽ നിന്ന് മാറില്ല എന്നുള്ള ഒരു ഉറപ്പ് ദേവയാനിക്കുണ്ടായിരുന്നു. അങ്ങനെ ആകെ ടെൻഷൻ അടിച്ച് ലാസ്റ്റ് ദേവയാനി കരയാൻ തുടങ്ങുകയാണ്. അപ്പോൾ പറയുന്നുണ്ട്, അതിന് നിന്നോടല്ലല്ലോ ഞങ്ങൾ ഇറങ്ങി പോകാൻ പറഞ്ഞത്. നീ സ്നേഹിക്കാത്ത, നീ അംഗീകരിക്കാത്ത നിന്റെ മരുമകളോട് അവൾക്ക് സന്തോഷം കിട്ടാൻ അവളുടെ വീട്ടിൽ പോയി നിൽക്കാനാണല്ലോ ഞാൻ പറഞ്ഞത് എന്നൊക്കെ പറയുന്ന സമയത്ത് ദേവയാനി നയനയെ ചേർത്ത് പിടിക്കുകയാണ്. എന്നിട്ട് മുത്തശ്ശനോടും മുത്തശ്ശിയോടും പറയുന്നുണ്ട്, ഇത്രയും കാലം ഞാൻ എല്ലാവരിൽ നിന്നും മറച്ചു വെച്ചത് നിങ്ങളെല്ലാവരും എന്നോട് എന്നെ കളിയാക്കും എന്നൊക്കെ കരുതിയിട്ടാണ്. ഞാൻ എൻ്റെ മരുമകളെ തിരിച്ച് തിരിച്ചറിഞ്ഞു കഴിഞ്ഞു അച്ഛാ, അമ്മേ എന്നോട് ക്ഷമിക്കണം ഇത്രയും കാലം ഞാനിത് പറയാതിരുന്നതിൽ. അത് വേറൊന്നും കൊണ്ടല്ല, ഇത് എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞാൽ എന്നെ കുറ്റപ്പെടുത്തുകയോ എന്നെ കളിയാക്കുകയോ ചെയ്യും. പിന്നെ എനിക്ക് തല താഴ്ത്തി നടക്കേണ്ട അവസ്ഥയാകും. അത് പേടിച്ചിട്ട് മാത്രമാണ് ഞാൻ ആരോടും ഒന്നും പറയാതിരുന്നത്. മുത്തശ്ശനോടും അച്ഛനോടും അമ്മയോടും ഇക്കാര്യത്തെക്കുറിച്ച് പറയണമെന്ന് ഞാൻ കരുതിയിരുന്നതാ എന്നൊക്കെ പറയുന്ന സമയത്ത് മുത്തശ്ശനും മുത്തശ്ശിയും വളരെയധികം സന്തോഷത്തോടു കൂടെ ദേവയാനിയെ നോക്കിയിട്ട് പറയുന്നുണ്ട്, മതി മോളെ, ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമായി. നിന്നെക്കൊണ്ട് നിന്റെ മനസ്സിൽ എന്തായാലും അവളോടുള്ള സ്നേഹം ഉണ്ട് എന്നുള്ളത് ഞങ്ങൾക്ക് കുറച്ചു കാലമായി മനസ്സിലാക്കിയിരുന്നു. കാരണം നീ ആദ്യമൊക്കെ അവളോട് വളരെയധികം ചൂടായിട്ടാണ് പെരുമാറാറുള്ളത്. എന്തൊക്കെ സ്നേഹം ഉള്ളിലുണ്ടെന്ന് പറഞ്ഞാൽ അതൊന്നും നീ പുറത്ത് പ്രകടിപ്പിക്കാതെ അങ്ങനെ ദേഷ്യത്തിലാണ് നീ പെരുമാറാറുള്ളത്. നിനക്ക് മാറ്റം സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് ഞങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞ ഒരു കാര്യമാണ്.
അതുകൊണ്ട് തന്നെയാണ് നിന്നെക്കൊണ്ട് സത്യം പറയിപ്പിക്കാനായിട്ട് അവളെ വീട്ടിലേക്ക് കൊണ്ടാക്കുമെന്നൊക്കെ പറയുന്നത്. ഞങ്ങളുടെ പൊന്നുമോളെ ഞങ്ങൾ എങ്ങനെയാ അവളുടെ വീട്ടിലേക്ക് പറഞ്ഞേക്കുക, എന്നും ഞങ്ങളുടെ കൂടെ വേണമെന്നേ ഞങ്ങൾ ആഗ്രഹിക്കുകയുള്ളൂ എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് അവർ അക്കാര്യം ദേവയാനിയോട് പറയുന്നത്. ആ സമയത്ത് ദേവയാനി പറയുന്നുണ്ട്, നമ്മൾ മാത്രമേ അറിഞ്ഞിട്ടുള്ളൂ, ഇനി ഇക്കാര്യം ജയേട്ടനോടും അതുപോലെ തന്നെ ജലജയോടും അവരോടൊക്കെ, ജയേട്ടനോട് എന്തായാലും അറിയിക്കണം, പക്ഷെ ജല ജലജയോടും ജാനകിയോടും ഇക്കാര്യത്തെക്കുറിച്ച് ഇപ്പോൾ എന്തായാലും പറയണ്ട. കാരണം ഞാൻ ഇവളെ സ്നേഹിച്ചു തുടങ്ങി എന്നുള്ളത് അവർ അവരെ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് അവരെ അപായപ്പെടുത്താനോ നയനക്കെതിരായിട്ട് കൂടുതൽ എന്തെങ്കിലും പ്രവർത്തികൾ ചെയ്യാനോ സാധ്യതയുണ്ട്. അതൊരിക്കലും നടക്കാൻ പാടില്ല. അതുകൊണ്ട് തന്നെ ഈ നാടകം ഇങ്ങനെ തന്നെ പോട്ടെ, അവരുടെ മുന്നിൽ എന്തായാലും ഇത് പറയണ്ട. ആ ഒരു സമയം വരുമ്പോൾ അവരെന്തെങ്കിലും ക്രൂരമായിട്ട് നയനയോട് ചെയ്യാൻ തുടങ്ങുകയാണെങ്കിൽ മാത്രം ഞാൻ തന്നെ മുഖത്തടിച്ച് അത് പറഞ്ഞോളാം എന്നൊക്കെ ദേവയാനി പറയുന്ന സമയത്ത് മുത്തശ്ശനും മുത്തശ്ശിയും പറയുന്നുണ്ട്, അതെ ഇക്കാര്യം ഇപ്പോൾ എന്തായാലും അവരോട് പറയണ്ട. കാരണം എന്തായാലും ഇക്കാര്യം മോള് എന്തായാലും നയനയെ അംഗീ മരുമകളെ അംഗീകരിച്ചു എന്നറിഞ്ഞാൽ അവർക്ക് കുശുമ്പും ഒക്കെ കൂടത്തേ ഉള്ളൂ. അതിനെക്കൊണ്ട് നയനയുടെ മഹത്വം എന്താണ് എന്നുള്ളത് ജലജ ഒരിക്കലും മനസ്സിലാക്കാനുള്ള ഒരു ഇത് വരുന്നില്ല. പക്ഷെ ജാനകിക്ക് അത് മനസ്സിലാക്കി കൊടുത്തേ പറ്റുകയുള്ളൂ. കാരണം പണ്ട് മുതലേ ജാനകി ഒരുപാട് നയനയെ സ്നേഹിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ നയനയുടെ സ്വഭാവത്തിന് മഹത്വം എന്താണ് എന്നുള്ളത് ജാനകിക്ക് മനസ്സിലാക്കി കൊടുത്തേ പറ്റുകയുള്ളൂ. അവളെ പഴയ ജാനകിയാക്കി എടുക്കണം എന്നൊക്കെ പറയ തീരുമാനിക്കുകയാണ് അവർ. അങ്ങനെ വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് ഈ ഒരു എപ്പിസോഡ് അവസാനിക്കുന്നത്.